ഓം SreePadmanabham Namami.
കാലപ്രയാണത്തിൽപ്പെട്ട് മറവിയിലായിപ്പോയ ഈ ദേവാലയത്തെ വീണ്ടെടുത്തതിന് അങ്ങേക്ക് ശതകോടി പ്രണാമം.
ഒക്കെയും ഭഗവാന്റെ ലീലാവിലാസങ്ങളാണ് തമ്പുരാനെ. അനന്തശായിയായ അവിടുന്ന് തന്നെയാണ് ഈ സാധു ബ്രാഹ്മണനെ അതിനുവേണ്ടി നിയോഗിച്ചത്.
ഭഗവാന്റെ നിയോഗം ഏറ്റെടുത്തപ്പോൾ തന്നെ അങ്ങയുടെ ജീവിതം സഫലമായി. എങ്കിലും വേണാടിന്റെ പ്രതിപുരുഷൻ എന്ന നിലയിൽ നാം മറ്റൊന്നപേക്ഷിക്കുന്നു.
ആജ്ഞാപിച്ചാലും തമ്പുരാനെ.
ആജ്ഞയല്ല, ഇത് അപേക്ഷയാണ് സ്വാമിയാരെ. ഈ അനന്തപുരിയിൽ അനന്തശായിയായ മഹാപ്രഭുവിന് ഉചിതമായ ആലയം നിർമ്മിക്കപ്പെടണം. അവിടെ യുക്തമായ അനുഷ്ഠാന വിധികളോടെ ഭഗവാൻ പ്രതിഷ്ഠിക്കപ്പെടണം. ആ ദേവകാര്യം വില്വമംഗലം സ്വാമിയാർ ഏറ്റെടുക്കണം.
അവിടത്തെ ആ നിയോഗം ഈ ബ്രാഹ്മണന്റെ ജീവിതം ധന്യമാക്കുന്നു തമ്പുരാനെ.
എങ്കിൽ കാലതാമസമില്ല. ക്ഷേത്രം പണി ഉടൻ ആരംഭിക്കട്ടെ.
ഉത്തരവ്.
അതിനുള്ള ദ്രവ്യം വേണാട്ടടികളായ നാം കണ്ടെത്തും. നാട്ടുകൂട്ടവും പ്രജാസഭയും കായികമായും ധനപരമായും ഈ സംരംഭത്തെ സഹായിക്കട്ടെ.
ഉത്തരവ്.
ശ്രീപത്മനാഭ. അങ്ങനെയാണ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണവും പുനഃപ്രതിഷ്ഠയും നടന്നത്. അന്ന് വില്വമംഗലം സ്വാമി പ്രതിഷ്ഠിച്ച ഇലിപ്പമരത്തിൽ തീർത്ത വിഗ്രഹം ഇപ്പോൾ നാം കടുശർക്കര യോഗത്തിൽ തീർത്ത പുതിയ പ്രതിഷ്ഠയുടെ കാലം വരെയും ആരാധിക്കപ്പെട്ടു.
വരാഹപുരാണത്തിലും ബ്രഹ്മാണ്ഡപുരാണത്തിലും പത്മപുരാണത്തിലും സ്കന്ദപുരാണത്തിലും ഭാഗവതത്തിലുമൊക്കെ സ്യാനന്ദൂര പുരേശനായ ശ്രീപത്മനാഭസ്വാമിയെക്കുറിച്ച് പറയുന്നുണ്ട്. കാലങ്ങൾക്ക് മുമ്പേ അങ്ങനെ പറയണമെങ്കിൽ വേണാടിന് പുറത്തും ഈ ക്ഷേത്രത്തിന് പ്രശസ്തി ഉണ്ടായിരുന്നു എന്ന് വ്യക്തം. എങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഒരിടക്കാലത്തേക്കെങ്കിലും ഈ ക്ഷേത്രം അനാഥമായി പോയത്?
<laughs> അതിന് പല കാരണങ്ങളുണ്ടാവാം. നാം അറിയുന്ന ചരിത്രത്തിലും ഇങ്ങനെയുള്ള അരുതായ്മകൾ സംഭവിച്ചിട്ടുണ്ട്. അത് കലിയുഗത്തിന്റെ സ്വഭാവം. ഭാവി കാലങ്ങളിൽ ഇനിയും ക്ഷേത്രാചാരങ്ങൾക്ക് വിരുദ്ധമായ ആജ്ഞകളും നിയോഗങ്ങളും ഉണ്ടായേക്കാം. പക്ഷേ നാം, നമ്മുടെ പരമ്പരകൾ എന്നും എന്നെന്നും ശ്രീപത്മനാഭന്റെ ദാസന്മാരായി തന്നെ ഭരണം തുടരും.
അമ്മാവൻ തമ്പുരാന്റെ ഇംഗിതങ്ങൾ തന്നെയാവും ഭാവി കാലത്തും ഈ തിരുവിതാംകൂറിൽ നടപ്പാക്കപ്പെടുക.
നന്ന്.
മറ്റൊന്നുകൂടി ഉണ്ണി മനസ്സിൽ വെച്ചോളൂ. പൂർവാചാരപ്രകാരം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള അനുഷ്ഠാന വിധികളോടെ ശ്രീപത്മനാഭൻ ഈ നഗരത്തിൽ ആരാധിക്കപ്പെടുന്നിടത്തോളം കാലം തിരുവിതാംകൂറിന് ശത്രുഭയമുണ്ടാകേണ്ടതില്ല, പ്രകൃതിക്ഷോഭം ഭയക്കേണ്ടതില്ല, ക്ഷാമവും മഹാവ്യാധികളും ഉണ്ടാവുകയില്ല. ആ ഭഗവാനെ മറന്ന് ഭരണകൂടങ്ങൾ പ്രവർത്തിക്കുമ്പോൾ മാത്രം ഇതൊക്കെ ഭയന്നാൽ മതി.
അമ്മാവൻ തമ്പുരാൻ പറഞ്ഞതിന്റെ പൊരുൾ വ്യക്തമാകുന്നുണ്ട്.
അതെ, അത് വേണം. അരജകുലം മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പ്രജയും ഈ സത്യം അറിയണം. ഓ, വൈകി. രാത്രി മൂന്നാം യാമത്തിലേക്ക് കടന്നുപോയി. ഉറങ്ങിക്കൊള്ളൂ. രാവിലെ പത്മനാഭസ്വാമിയെ ദർശിക്കേണ്ടതല്ലേ?
കൽപ്പന പോലെ.
ഭഗവാനെ, ശ്രീപത്മനാഭ, ദേശത്തെയും പൗരജനങ്ങളെയും രക്ഷിക്കണേ. രാമയ്യൻ, തിരുവിതാംകൂറിന്റെ ചരിത്രത്തിലെ മറ്റൊരു ദീപ്ത വർഷമാണിത്.
അടിയൻ.
ശ്രീപത്മനാഭൻ കൽപ്പിച്ചരുളിയ പുതുജന്മം. അവിടുത്തെ മന്ദിരത്തിന്റെ മുഖഗോപുര നിർമ്മാണം കൂടി പൂർത്തിയായാൽ ഈ ബാലമാർത്താണ്ഡവർമ്മയുടെ ജന്മം സഫലമായി.
തമ്പുരാൻ പൊറുക്കണം. തിരുവായ്ക്കെതിർവായുണ്ട്. മുഖഗോപുരത്തിന്റെ നിർമ്മാണം കഴിഞ്ഞാലും അവിടുത്തെ സാന്നിധ്യം ഈ നാട്ടിലെ പ്രജകൾ കാംക്ഷിക്കുന്നു പ്രഭു. അവിടുത്തെ ദീർഘായുസാണ് അവരുടെയും അടിയന്റെയും പ്രാർത്ഥന.
നമുക്കതിൽ ഉള്ളു നിറഞ്ഞ നന്ദിയുണ്ട് രാമയ്യൻ. പക്ഷേ ഏത് പ്രാർത്ഥനയുണ്ടായാലും ശ്രീപത്മനാഭൻ വിധിക്കും, അത് സംഭവിക്കും.
ഭഗവാൻ എങ്ങനെ വിധിച്ചാലും ഈ നാട്ടിൽ പ്രജകളുള്ള കാലത്തോളം ഭഗവാൻ അനുഗ്രഹമുള്ള അവിടുത്തെ ഖ്യാതി നിലനിൽക്കും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഓരോ കൽത്തൂണും എന്തിന് ഓരോ മണൽത്തരിയും അവിടുത്തെ നാമധേയം പറഞ്ഞുകൊണ്ടേയിരിക്കും.
അതൊന്നും നമ്മുടെ ലക്ഷ്യമായിരുന്നില്ല രാമയ്യൻ.
എങ്കിലും നാം ഇന്ന് സംതൃപ്തനാണ്. കടൽ കടന്നു വന്ന ലന്തക്കാർ കൊച്ചിയിലും കോഴിക്കോടും ആധിപത്യമുറപ്പിച്ചപ്പോഴും നമ്മുടെ വേണാട് ചെറുത്തു നിന്നു. ഒടുവിൽ തിരുവിതാംകൂറിന്റെ സ്വന്തം പട്ടാളമായ കുഞ്ചുകൂട്ടത്തിന് മുന്നിൽ അവർ അടിയറവ് പറഞ്ഞില്ലേ?
അതേ തമ്പുരാനെ, ഭാരതവർഷത്തിലെ ഒരു രാജാവിനും അവകാശപ്പെടാനാവാത്ത അത്യപൂർവമായ ഒരു ബഹുമതിയല്ലേ അത്. ഇംഗ്ലീഷുകാരും പരന്ത്രീസുകാരും അടങ്ങുന്ന വിദേശ ശക്തികൾക്കും ഈ തിരുവിതാംകൂറിന്റെ മണ്ണിൽ ആധിപത്യം ഉറപ്പിക്കാൻ ആയില്ല. എല്ലാം അവിടുത്തെ പാടവും നൈപുണ്യം.
ഇല്ല രാമയ്യൻ, ഇതൊക്കെ അനുഗ്രഹമാണ്, ശ്രീപത്മനാഭസ്വാമിയുടെ അനുഗ്രഹം. കുരുക്ഷേത്ര യുദ്ധത്തിൽ നിരായുധനായി നിന്ന് പടനയിച്ച ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലെ SreePadmanabhaswami നമ്മുടെ സേനാമുഖത്തിന് മുന്നിൽ നിന്ന് നമ്മെ നയിച്ച് വിജയസോപാനത്തിലെത്തിച്ചു. അതാണ് ശരി. ആ ശരി മായ്ച്ചാലും മായാത്ത സത്യമാണ്.
അതേ പ്രഭു, ആ വിജയമാണല്ലോ വെള്ളക്കാരന്റെ സൈനിക തന്ത്രം നമ്മുടെ മണ്ണിലെത്തിച്ചത്.
രാമയ്യൻ സൂചിപ്പിക്കുന്നത് ലന്തപ്പടനായകനായ ഡിലനായെക്കുറിച്ചല്ലേ? അദ്ദേഹത്തിന്റെ പുള്ളിപ്പട്ടാളം തിരുവിതാംകൂറിന്റെ ശക്തി ഉറപ്പിച്ച ഘടകമാണ്, തർക്കമില്ല. എന്നാൽ പോലും നാം ശത്രുഭയം വെടിഞ്ഞുകൂടാ. അതിന് കാലമായിട്ടില്ല.
നാം എന്തിനു ഭയപ്പെടണം തമ്പുരാനെ? സുശക്തമായ സൈന്യമുണ്ട് നമുക്കിന്ന്. പിന്നെ തമ്പുരാന്റെ ഭരണസാന്നിധ്യവും ഒപ്പം കരുണാവാരിധിയായ ശ്രീപത്മനാഭന്റെ കടാക്ഷവും. ഇതിനപ്പുറം ഈ നാടിനൊന്നും ആവശ്യമില്ല തമ്പുരാനെ.
ആയിരിക്കാം, ഭയപ്പെടേണ്ട ആവശ്യമില്ലായിരിക്കാം. എങ്കിലും മുൻകരുതലുകൾക്ക് കുറവ് വരുത്തേണ്ടതില്ല. ശത്രു അകലെയായിരിക്കുമ്പോൾ ശസ്ത്രമൊരുക്കുന്നവനെ വിജയമുള്ളൂ. ശത്രു അരികിലെത്തി കഴിഞ്ഞ് ആയുധമൊരുക്കുന്നവൻ വിജയത്തിൽ നിന്നും അകലെയായിരിക്കും.
രാജ്യതന്ത്രത്തിൽ അവിടത്തേക്കുള്ള അറിവ് അടിയന് ബോധ്യമുള്ളതാണല്ലോ തമ്പുരാനെ.
അതെ, രാജ്യതന്ത്രവും സൈനിക തന്ത്രവും നാം പഠിച്ചു. അത് പക്ഷേ ഗ്രന്ഥപാഠത്തിലൂടെയല്ല, അനുഭവപാഠത്തിലൂടെ. അതാണ് നമ്മുടെ കൈമുതൽ.
ഈ തിരുവിതാംകൂറിനെ ഭൂമിയിലെ സ്വർഗമാക്കി മാറ്റിയത് ആ അനുഭവപാഠമാണല്ലോ.
ഈ അനുഭവപാഠം രാമനുമുണ്ടാകണം. എങ്കിലേ തിരുവിതാംകൂറിന്റെ ഭാവി സുരക്ഷിതമാകൂ.
അടിയൻ കാർത്തിക തിരുനാൾ രാമവർമ്മ യുവരാജാവിന് ആ അനുഭവപാഠമുണ്ടാവാൻ അവിടുത്തെ ശിക്ഷണം മാത്രം മതി.
അതെ രാമയ്യൻ, നമ്മുടെ ശിക്ഷണമുണ്ട്. ഒപ്പം രാമയ്യന്റെ ഉപദേശങ്ങളും ആവശ്യമുണ്ട്. വേണാടിനെ നയിക്കാൻ നിയോഗിക്കപ്പെട്ട സന്ദർഭത്തിൽ നാം നേരിട്ട പരീക്ഷണങ്ങളിൽ നമ്മെ വിജയിയാക്കിയത് രാമയ്യന്റെ ഉപദേശങ്ങളായിരുന്നു, നിങ്ങളുടെ തന്ത്രങ്ങളായിരുന്നു. അത് രാമനും ആവശ്യമുണ്ട്. രാമനെന്നല്ല, വേണാടിന്റെ, തിരുവിതാംകൂറിന്റെ ഓരോ ഇളമുറ തമ്പുരാനും ആവശ്യമുണ്ട്.
തമ്പുരാനെ, അവിടുത്തെ കരുണ അശരണനായ ഈ പാവം ബ്രാഹ്മണനെ അവിടുന്ന് വാനോളം ഉയർത്തി. അടിയനോളം ഭാഗം ചെയ്ത മറ്റൊരാൾ ഇന്ന് ഈ തിരുവിതാംകൂറിൽ ഉണ്ടാവില്ല തമ്പുരാനെ.
എല്ലാ നന്മയ്ക്കും ശ്രീപത്മനാഭസ്വാമിയോട് നന്ദി പറയൂ. പോകൂ, പോയി രാമനെ കാണൂ. ഉണ്ണിയുടെ സംശയങ്ങൾക്ക് നിവൃത്തിയുണ്ടായാൽ ഈ നാടിന്റെ ഭാവി സുരക്ഷിതമാകും. പോകൂ.
കൽപ്പന പോലെ.
ശ്രീപത്മനാഭ, രാമന് ഭാസുരമായൊരു ഭാവി പ്രദാനം ചെയ്യണമേ.
കാര്യക്കാരെ, നമ്മുടെ കൊട്ടാരത്തിൽ ആകെ ഒരു മ്ലാനത ഉണ്ടായി വന്നുവോ?
തിരുവുള്ളം നിരൂപിച്ചത് ശരിയാണ്. കൊട്ടാരത്തിന്റെ ഐശ്വര്യം തന്നെയല്ലേ അനന്തപുരത്തേക്ക് യാത്രയായത്. അതിൻ്റെ ഒരു മ്ലാനതയായിരിക്കും. കുറച്ചു ദിവസം അതുണ്ടാകും തിരുമനസ്സേ.
തിരുവനന്തപുരത്ത് ഉണ്ണി വടക്കേ കൊട്ടാരത്തിൽ തന്നെ ആവും അല്ലേ?
അതല്ലേ തമ്പുരാട്ടി പതിവ്. തൃപ്പാപ്പൂർ മൂപ്പായ യുവരാജാക്കന്മാരെല്ലാം എന്നും വടക്കേ കൊട്ടാരത്തിലാണല്ലോ എഴുന്നള്ളിയിരിക്കാറ്. പിന്നെ വലിയ തമ്പുരാൻ തിരുമനസ്സിന് മുഖം കാണിക്കാനും പാഠങ്ങൾ ചൊല്ലിക്കേട്ട് പഠിക്കാനും വേണ്ടി പത്മനാഭപുരത്തേക്കും ഇടയ്ക്ക് പോകേണ്ടി വരും.
തിരുവനന്തപുരത്ത് ശ്രീപാദം കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളിയിരിക്കാൻ ജ്യേഷ്ഠൻ തമ്പുരാൻ ഇടയ്ക്ക് കൽപ്പിച്ചതാണ്. അന്ന് അതിന് മുതിർന്നില്ല. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചും ആലോചിക്കേണ്ടിയിരിക്കുന്നു.
അതുചിതമാകും തിരുമനസ്സേ. ഇളയ തമ്പുരാൻ എഴുന്നള്ളിയിരിക്കുന്ന വടക്കേ കൊട്ടാരത്തിലേക്ക് ശ്രീപാദം കൊട്ടാരത്തിൽ നിന്നും വെളിപ്പാട് ദൂരമല്ലേ ഉള്ളൂ.
ഹാ, ഇനി ഭയമില്ലാതെ അവിടെയൊക്കെ കഴിയാം അല്ലേ? പോറ്റിമാരുടെയും എട്ടുവീട്ടിൽ പിള്ളമാരുടെയും വാഴ്ചക്കാലം കഴിഞ്ഞു കിട്ടിയല്ലോ.
അതുമാത്രമല്ല റാണി തിരുമനസ്സേ, തെക്കോട്ട് തിരിഞ്ഞാൽ ശ്രീപത്മനാഭസ്വാമിയുടെ ആലയം, വടക്കോട്ട് തിരിഞ്ഞാൽ ഇളയ തമ്പുരാന്റെ കൊട്ടാരം. അതൊരു സൗഭാഗ്യം തന്നെയാണ്.
ശ്രീപത്മനാഭസ്വാമിയുടെ പാദത്തിന് നേർക്കാണല്ലോ ശ്രീപാദം കൊട്ടാരം. ഒന്ന് ചിന്തിക്കുമ്പോൾ അതും മഹാഭാഗ്യമാണ്.
അതേ തിരുമനസ്സേ, ഭഗവാന്റെ പാദത്തിന് നേരെ വസിക്കുക എന്നത് തന്നെ ഐശ്വര്യകരമാണ്.
അപ്പോൾ കാര്യക്കാർ അതിനെക്കുറിച്ച് ആലോചിക്കൂ. നാം ശ്രീപാദം കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളിയിരിക്കാൻ തീരുമാനിക്കുന്നു. അതിനു വേണ്ട നടപടികൾ എന്താണെന്ന് വെച്ചാൽ ആരംഭിക്കാം.
കൽപ്പന പോലെ അടിയൻ എന്ന് തന്നെ പത്മനാഭപുരത്തേക്ക് പുറപ്പെടാം. വലിയ തമ്പുരാനെ മുഖം കാണിച്ച് റാണി തിരുമനസിന്റെ നിശ്ചയം അറിയിക്കാം. അവിടത്തെ അനുമതിയും തേടാം.
നന്ന് പുറപ്പെട്ടുകൊള്ളുക. ആ, പോകുന്നതിന് മുൻപ് ദാസിമാരോടും സേവകന്മാരോടും യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കാനും അറിയിക്കുക.
ഉത്തരവ് തമ്പുരാട്ടി.
അസ്തിത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജ. നഗാധിരാജനായ പർവ്വതരാജനായ ഹിമാലയത്തെ വർണ്ണിച്ചുകൊണ്ടാണ് കാളിദാസൻ കാവ്യമാരംഭിക്കുന്നത്. അസ്ഥി, അസ്ഥി എന്നാൽ ഉണ്ട് എന്നർത്ഥം. ഉത്തരസ്യാം ദിശി, ഉത്തരദിക്കിൽ, വടക്ക് ദിക്കിൽ, ദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജ. ദേവതാത്മാവായ ഹിമാലയോ നാമ, ഹിമാലയം എന്ന പേരായ നഗാധിരാജ. നഗം പർവ്വതം, നഗാധിരാജൻ പർവ്വതരാജൻ എന്നു സാരം. പറയൂ. അസ്തിത്തരസ്യാം ദിശി ദേവതാത്മാ.
അസ്ത്യുത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജ. ഉത്തരദിക്കിൽ വടക്ക് ദിക്കിൽ ദേവതാത്മാവായ ഹിമാലയമെന്നു പേരായ.
പ്രണാമം ഗുരുനാഥ.
പ്രണാമം. കേശവപിള്ള ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴാൻ പോയി, അതാണ് വൈകിയതല്ലേ?
ഉവ്വ് ഗുരു, പക്ഷേ ഗുരുനാഥൻ അതെങ്ങനെ അറിഞ്ഞു?
അതിന് ദിവ്യശക്തിയൊന്നും വേണ്ട കേശവപിള്ളേ. കുട്ടിയുടെ നെറ്റിയിലെ ചന്ദനം അതു കണ്ടാലറിയാമല്ലോ.
ഗുരു, അത് ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും തരുന്ന ചന്ദനം മഞ്ഞ നിറത്തിലല്ലേ? പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ചന്ദനം മാത്രം എന്താ ഇങ്ങനെ ചുവന്നിരിക്കുന്നത്?
അതിനു പിന്നിലും ഒരു കഥയുണ്ട്. ഒരു പുലയക്കിടാത്തിയുടെ കഥ. ആ കുട്ടിയിരുന്നോളൂ,
ഗുരുനാഥ, എങ്കിൽ ആ കഥ പറഞ്ഞു തന്നാലും.
പറയാം. തുളുനാട്ടിൽ നിന്നു വന്ന വില്വമംഗലം സ്വാമിയാർ ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തുന്ന സമയം. അന്നൊരു ദിവസം അനന്തങ്കാട്ടിനടുത്തുള്ള പുലയക്കുടിയിലെ കിടാത്തി പുല്ലു ചെത്താനായി അനന്തങ്കാട്ടിലേക്ക് പോയി.
ആരെങ്കിലും വരണ ആളെ വായോ, കല്ലിന്ന് ചോരവിടെ ആളെ ആരെങ്കിലും വരണേ, അമ്പമ്പോ അമ്പ്രാക്കളെ ഓടി വരണേ, ആളെ ഓടി വരണേ, ഓ കല്ലിന്ന് ചോര അമ്പ്രാക്കളെ, അയ്യോ
എന്താ എന്താ ഉണ്ടായത്?
കല്ലിന്ന് ചോരവിടെ.
ശ്രീ പത്മനാഭ, എന്റെ പത്മനാഭ, നാരായണ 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 നാരായണ. അയ്യോ എന്റെ ഭഗവാനെ!
അങ്ങനെ ഭഗവാന്റെ തിരുവുദരത്തിൽ നിന്നും വാർന്ന രക്തത്തിൽ കുതിർന്നാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ചന്ദനത്തിന് ചുവപ്പ് നിറം വന്നതെന്ന് ഐതിഹ്യം. ഇന്നും അവിടുത്തെ ചന്ദനത്തിന് ചുവപ്പ് നിറം തന്നെയാണ്. അങ്ങനെ എത്രയെത്ര അത്ഭുത കഥകൾ ഭഗവാനെക്കുറിച്ച് കേട്ടിരിക്കുന്നു.
എങ്കിൽ ശ്രീ പത്മനാഭസ്വാമിയുടെ കഥകൾ പറഞ്ഞാലും.
എല്ലാവർക്കും അതാണോ താല്പര്യം, പത്മനാഭസ്വാമിയുടെ കഥ കേൾക്കാൻ?
അതേ ഗുരു, പത്മനാഭസ്വാമികളുടെ കഥകൾ മതി.
ശരി, എങ്കിൽ കേട്ടോളൂ.
ആരാധനയിലൂടെ ദേവചൈതന്യം പ്രഫുല്ലമാകുന്നു. ആ ചൈതന്യം പ്രകൃതിയെയും ജീവജാലങ്ങളെയും മുന്നോട്ട് നയിക്കുന്നു.